ലേക്ക് സ്വാഗതം. നമ്മൾ ഒരു ചെറിയൊരു ട്രിപ്പ് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ്, നമ്മളെ ക്ലാസ്മേറ്റ്സാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഇവരെ ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇത് സലീം, ഖത്തറിലാണ് ജോലി ചെയ്യുന്നത്. പുറകിലിരിക്കുന്നത് അസീസാണ്. അസീസിൻ്റെ എന്ന് പറയുമ്പോൾ നമ്മളെ സിനിമ നടൻ അസീസല്ല, അസീസ് ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. ഹോൾസെയിൽ വെജിറ്റബിൾ മാർക്കറ്റിലാണ് അസീസ് വർക്ക് ചെയ്യുന്നത്. ഇത് നമ്മുടെ അബ്സലോം. അബ്സലോം ഒരു സ്റ്റോറ് നടത്തുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒരു ഹായ് പറയും. നമ്മൾ ഇനി അങ്ങോട്ട്
പ്ലാനിങ്ങുകളൊന്നും ഇല്ലാതെയാണ് ഈ toor നമ്മൾ ആരംഭിച്ചത്. അതുപോലെ തന്നെ നമ്മൾ കൊല്ലം ജില്ലയിലെ സാമ്പ്രാണിക്കൊടിയിൽ കായലിനരികത്തുള്ള ഹോട്ടലിൽ നല്ല പച്ചരിച്ചോറും പച്ച മീൻ ലഭിക്കുമെന്ന് പറഞ്ഞ് ഒരറിവ് വെച്ചാണ് അങ്ങോട്ട് പോയത്. എന്തായാലും കുറച്ച് കാത്തിരിക്കേണ്ടി വന്നെങ്കിലും നല്ല കായൽ കൊഞ്ചും കായൽ മീനുമൊക്കെ ഉൾപ്പെട്ട നല്ലൊരു ഫുഡ് തന്നെ നമുക്ക് അവിടെ നിന്ന് കഴിക്കാൻ സാധിച്ചു. അത് കഴിഞ്ഞ് പ്രധാനമായിട്ടും നമ്മൾ അവിടെ കുറച്ച് സെൽഫി എടുക്കാൻ സാധിച്ചു. സെൽഫി എടുക്കാൻ പറ്റിയ നല്ലൊരു അന്തരീക്ഷമായിരുന്നു അവിടെ. ഫോട്ടോസും എടുത്തുകൊണ്ട് നമ്മൾ കായലിൽ നിന്ന് വരുന്ന ബോട്ട് കാണാൻ സാധിച്ചു. ശേഷം നമുക്ക് സാമ്പ്രാണിക്കൊടിയുടെ സ്പെഷ്യലായ ദ്വീപിലേക്ക് പോകാൻ ശ്രമിച്ചെങ്കിലും അവിടെ മഴ കാരണം നമുക്ക് പോകാനുള്ള സൗകര്യമുണ്ടായില്ല. അങ്ങനെ ആ ഒരു ആഗ്രഹം ഉപേക്ഷിച്ച് കൊണ്ട് തിരിച്ചു വരേണ്ടി വന്നു. നല്ലൊരു അനുഭവമായിരുന്നു. ഒരുമിച്ച് സൗഹൃദങ്ങൾ പങ്കുവെച്ച് നമുക്ക് യാത്ര ചെയ്യാൻ സാധിച്ചു, ഫുഡ് കഴിക്കാൻ സാധിച്ചു. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ എൻജോയ്മെൻറ്റ്. ഞങ്ങളുടെ വളരെ ചെറിയൊരു പിക്നിക്ക് കണ്ടത് എല്ലാവർക്കും നന്ദി. വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Good bye.